തൊഴിൽ തട്ടിപ്പിന് ഇരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന തൃശൂർ സ്വദേശി ബിനിൽ കൊല്ലപ്പെട്ടത് ഡ്രോൺ ആക്രമണത്തിലെന്ന് ചികിത്സയിലുള്ള ജെയിൻ വെളിപ്പെടുത്തുന്നു. സുഹൃത്തിനയച്ച സന്ദേശത്തിലാണ് ജെയിൻ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ് മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ ജെയിൻ. ആ, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി ചേരുന്നു. സൂരജ്, ഗുഡ് മോർണിംഗ്, എന്താണ് വിവരം?
എസ് കെ എൻ, തന്റെ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞിനെ നേരിൽ കാണണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ബിനിൽ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുന്നത്. നമ്മൾ ഉൾപ്പെടെ ഈ ജിന ജെയിനെയും ബിനിലിനെയും മടക്കിക്കൊണ്ടുവരാൻ നിരന്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉന്നത ഇടപെടലടക്കം നമ്മൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ നമ്മുടെ അടക്കം ഇടപെടലുകൾ ഒന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് മുൻപാണ് ഇപ്പോൾ ബിനിലിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയിലിന് ക്രൂരമായി പരിക്കേറ്റ് ജെയിൻ ഇപ്പോൾ ഈ ആശുപത്രിയിൽ കഴിയുന്നത്. ജെയിൻ ഇന്നലെ സുഹൃത്തിനയച്ച സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചാം തീയതി രാത്രിയാണ് ബിനിലിനെ ഈ ഇവർ താമസിക്കുന്നിടത്ത് നിന്ന് യുദ്ധമുഖത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആറാം തീയതി ജെയിനും ഈ മേഖലയിലേക്ക് പോകുന്നു. അപ്പോഴാണ് ബിനിൽ ഈ വഴിമധ്യേ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ആ സമയത്ത് വലിയ രീതിയിലുള്ള ഡ്രോണാക്രമണം ഉണ്ടായിരുന്നു. ബിനിലിന്റെ കാര്യം കാണിച്ചു കൊടുത്തതോടുകൂടി ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഇവിടെ നിൽക്കുന്ന അപകടമാണ്, ഇവിടെ നിന്ന് മാറണമെന്ന് ജെയിനോട് പറഞ്ഞു. പക്ഷേ ജെയിൻ അടുത്തെത്തി ബിനിലിന്റെ മൃതദേഹം കമഴ്ന്നു കിടക്കുകയായിരുന്നു. തിരിച്ചിട്ട് നോക്കുന്ന സമയത്ത് ഈ നെഞ്ചിലടക്കം ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ രക്തം തളം കെട്ടിക്കിടക്കുന്നു. മൃതദേഹം നല്ല രീതിയിൽ തണുത്തുറഞ്ഞ നിലയിലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ പോകുന്നതിനിടയിലാണ് ജെയിനും പരിക്കേൽക്കുന്നത്. പിന്നീട് തനിക്ക് ഒരു തരത്തിലും ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഈ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ജെയിനെ മോസ്കോയിലേക്ക് മാറ്റിയതെന്നുള്ളതാണ് പറയുന്നത്. സ്കെയിൻ, രണ്ട് ജീവനുകളായിരുന്നു. ഈ ജീവൻ മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മളും നിരന്തരം ഈ വാർത്തകളടക്കം റിപ്പോർട്ട് ചെയ്ത് ഇവരുടെ കുടുംബത്തിനൊപ്പം നിന്നത്. പക്ഷേ എല്ലാം ഫലപ്രാപ്തിയിലെത്തുന്നതിന് മുൻപ് തന്നെ ഇതിൽ ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. നിലവിൽ ജെയിൻ മോസ്കോയിലെ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ ബിനിലിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കണം എന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിലും ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ഈ മൃതദേഹം മടക്കി കൊണ്ടുവരണമെങ്കിൽ പോലും ഇനിയും ഉന്നത ഇടപെടലുണ്ടെങ്കിൽ മാത്രമാണ് സാധ്യമാവുകയുള്ളൂ. നിലവിൽ ജെയിനും ഈ മോസ്കോയിലെ ആശുപത്രിയിൽ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിലേക്ക് ഈ പരിക്ക് മാറിക്കഴിഞ്ഞാൽ യുദ്ധമുഖത്തേക്ക് ജെയിനെ വീണ്ടും കൊണ്ടുപോകുമോ എന്ന ആശങ്കയും കുടുംബത്തിനുണ്ട്. സ്കെയിൻ.